അയ്യപ്പന് ശേഷം ഇനി അർജുനനോ? സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന വാർത്തയ്ക്ക് പിന്നിലെ സത്യമെന്ത്? വൈലാശ്ശേരി അർജുനനെ കുറിച്ച് പാപ്പാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ? ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയുമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. വൈലാശ്ശേരി അർജുനന്റെ പാപ്പാൻ തുറവൂർ രാജേഷാണ് വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. ചെറിയൊരു പാദരോഗത്തിന്റെ ആരംഭമുണ്ടായിരുന്ന അർജുനന്റെ വലത്തെ അമരം ചെത്തിമുറിച്ച് ഒരു കുഴി പോലെയാക്കിയെന്നും ആനയുടെ ഒരു നഖം മുറിച്ചു മാറ്റി കെട്ടിവെച്ചിരിക്കുകയാണെന്നാണ് വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്.
കഴിഞ്ഞ മാസം നവംബർ 13-ാം തീയതിയാണ് തുറവൂർ രാജേഷ് ആനയെ അഴിക്കുന്നത്. ആനയെ അഴിച്ച ശേഷം വഴിയടിക്കാനും മറ്റും കൊണ്ടുപോയിരുന്നു. ചെറിയൊരു പാദരോഗത്തിന്റെ ലക്ഷണം കാണിച്ച ആനയ്ക്ക് ചികിത്സയ്ക്കായി തിരുവനന്തപുരത്തു നിന്നും ഉടമസ്ഥർ ഒരു വെറ്റിനറി ഡോക്ടറെ എത്തിച്ചു. ഡോക്ടറുടെ നേതൃത്വത്തിൽ ആനയുടെ ഒരമരത്തിന്റെ ഭാഗം ചെത്തിമുറിച്ച് കുഴി പോലെയാക്കിയെന്നും ആനയുടെ ഒരു നഖം മുറിച്ചു കളഞ്ഞ ശേഷം കെട്ടിവെച്ചിരിക്കുകയാണെന്നുമാണ് രാജേഷ് പറയുന്നത്. ആനയ്ക്കിപ്പോൾ നടക്കാനോ പുറത്തോട്ടിറങ്ങാനോ സാധിക്കുന്നില്ല. ആനയിൽ നിന്നും ഒഴിവാകാനാണ് പാപ്പാനായ തുറവൂർ രാജേഷിന്റെ തീരുമാനം. ആനയ്ക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിനുത്തരവാദി താനായിരിക്കില്ലെന്നും രാജേഷ് പറയുന്നുണ്ട്. ഈ വീഡിയോയിലെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെ തന്നെ മറ്റൊരു വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. അതിൽ അർജുനന്റെ കാലിന് യാതൊരുവിധ കുഴപ്പങ്ങളൊന്നും കാണിക്കുന്നില്ല. ഒരു മാസം മുൻപ് ആനയുടെ ചികിത്സയുടെ ഭാഗമായാണ് കാല് കെട്ടിവെച്ചതെന്നാണ് അതിൽ പറയുന്നത്. മുൻപ് ചുള്ളിപ്പറമ്പിൽ ആന മരണത്തോട് മല്ലിട്ട് നിന്നിരുന്ന സമയത്തും ഇത്തരത്തിൽ ആനയ്ക്ക് യാതൊരു വിധത്തിലുള്ള അസുഖങ്ങളില്ല എന്ന രീതിയിലുള്ള വീഡിയോകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആന മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. അത്തരത്തിലൊരവസ്ഥയിലേക്ക് അർജുനനും എത്തിച്ചേരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അർജുനന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ആരുതന്നെയായാലും ആനയ്ക്ക് വേണ്ടത്ര പരിചരണവും നല്ല ചികിത്സയും കൊടുത്ത് എത്രയും പെട്ടെന്ന് ആനയെ ആരോഗ്യവാനാക്കി മാറ്റുകയാണ് വേണ്ടത്. ഇല്ലെങ്കിൽ ആന കേരളത്തിന്റെ നഷ്ടങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ അർജുനന്റെ പേരുകൂടി എഴുതി ചേർക്കേണ്ടി വരും.